മാത്രമല്ല, ഇപ്പോൾ ഈ +2 നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എടുത്തതെങ്കിൽ ഇനി ഡിഗ്രി എടുക്കാൻ ഒരുപാട് കാലങ്ങൾ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ 86% കുട്ടിക്ക് ടോട്ടൽ PERCENTAGE എന്ന് പറയുന്നത്. ഇതൊരു കാൽക്കുലേഷൻ ആണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. 6 വിഷയങ്ങളാണെങ്കിൽ 86%, 7 വിഷയങ്ങളാണെങ്കിൽ 85% ഈ കുട്ടി കിട്ടിയത്. അതൊക്കെ മൊത്തം കൂട്ടുക. അതായത് നിങ്ങൾ 5 വിഷയങ്ങൾക്ക് കിട്ടിയ മാർക്ക് മൊത്തം കൂട്ടുക. 100ക്കാണ് എന്തായാലും മാർക്ക് നമുക്ക് ഫൈനലി കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 result വന്നു. റിസൾട്ട് വന്നതിന് ശേഷം കുട്ടികൾ ഒരുപാട് പേരോട് ചോദിച്ചായിരുന്നു എനിക്ക് എത്ര PERCENTAGE ഉണ്ട്, എൻ്റെ മാർക്കൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഈ PERCENTAGE നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു PERCENTAGE calculation ആണ്. ഒരു കുട്ടിക്ക് എത്ര ശതമാനം മാർക്ക് കിട്ടി എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. വ്യത്യസ്ത സബ്ജക്ട്സുകളും വ്യത്യസ്ത മാർക്കുകളും ആയതുകൊണ്ട് തീർച്ചയായും നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇന്നത്തെ പെർസെൻറ്റേജിനെ കുറിച്ചിട്ടാണ്. വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 +2 പാസ്സായ കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ നടത്തുന്ന ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് നമ്മുടെ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ ഡിഗ്രിയിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ജൂൺ ജൂലൈ ഇൻടേക്കിലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലായിട്ട് നമ്മുടെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് BA English, BA Sociology, BA Malayalam, BA Politics, BA History, BA Psychology പോലത്തെ BA കോഴ്സുകളും BCom, BBA, BSW പോലത്തെ കോഴ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് കോഴ്സുകൾ നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. അതേപോലെ തന്നെ BA psychology കോഴ്സുകളൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കോഴ്സുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ 9 കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിലോട്ട് ഡിഗ്രിക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഡിഗ്രി പഠിക്കണം എന്ന് ആഗ്രഹം കുട്ടികൾ, ഇനിയിപ്പോൾ ആഗ്രഹം ഇല്ലെങ്കിൽ മക്കളെ ആഗ്രഹം ഉണ്ടാക്കിക്കോളൂ. ഡിഗ്രിയൊക്കെ നിർബന്ധമാണ്. ഒരു മിനിമം ഒരു ഡിഗ്രിയെങ്കിലും എടുക്കണം എന്നുള്ളതാണ് നമുക്ക് ഇനി ഭാവിയിലൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഹയർ സ്റ്റഡീസ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിന് പ്രായപരിധി ഒന്നുമില്ല. മാത്രമല്ല ഇപ്പോൾ ഈ +2 നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എടുത്തതെങ്കിൽ ഇനി ഡിഗ്രി എടുക്കാൻ ഒരുപാട് കാലങ്ങൾ കളയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ കൂട്ടത്തിൽ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കുക. ഇനി ഭാവിയിലൊക്കെ 4 വർഷം, 5 വർഷം, 6 വർഷമൊക്കെ ആയിട്ട് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഡിഗ്രിയിൽ വരുമ്പോൾ നമുക്ക് എടുക്കാനുള്ള പ്രയാസം കൂടും. അതിന് നിൽക്കേണ്ട, ഇപ്പൊ തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഡിഗ്രി കൂടി എടുക്കും. അപ്പോൾ ഡിഗ്രി അഡ്മിഷൻ താല്പര്യമുള്ള കുട്ടികൾ ആ താഴെ നമ്മളോട്ട് മക്കളെ വേഗം തന്നെ വിളിച്ചോളൂ, വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചോളൂ, നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇൻടേക്കാണ്, നമുക്ക് ഈ ഒരു മന്തും കൂടി നമുക്ക് അഡ്മിഷൻ നടക്കുന്നത് കഴിഞ്ഞാൽ നമ്മുടെ ബാച്ച് ക്ലോസ് ചെയ്യും. സോ ഈ ഒരു ബാച്ചിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഞാൻ നടത്തുന്ന ഡിഗ്രി കോഴ്സിലോട്ട്. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ റെഗുലറായിട്ട് നമ്മൾ NIOS കൊടുത്ത പോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുക. മാത്രമല്ല പ്രോപ്പർ ഗൈഡൻസ്, മാത്രമല്ല എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ, അതിന്റെ മെറ്റീരിയൽസ് ഒക്കെയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഏത് യൂണിവേഴ്സിറ്റി ഇഗ്നോ ആണെങ്കിലും ശ്രീനാരായണ രണ്ടിലാണെങ്കിൽ ഏതെടുത്താലും നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ 100% റിസൾട്ടും നമുക്ക് നൽകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ പെർസെൻറ്റേജിനെ കുറിച്ച് നോക്കുക. ഇവിടെ നമുക്കൊരു കാൽക്കുലേഷൻ, ഞാനൊരു കണക്കാണ് പറഞ്ഞ കാൽക്കുലേഷൻ. അപ്പോൾ അത് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കോർ ചെയ്തിട്ടുള്ള മാർക്ക് എത്രയാണോ ആ സ്കോർഡ് മാർക്കും അതേപോലെ ടോട്ടൽ മാർക്കും നോക്കിയിട്ട് അതിനെ ഹരിച്ചിട്ട് അതിൽ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് PERCENTAGE കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടി 5 വിഷയങ്ങൾ എടുത്ത് പാസ്സായ കുട്ടികളുണ്ടാവും, 6 വിഷയങ്ങൾ എടുത്ത് പാസ്സായ കുട്ടികളുണ്ടാവും, 7 വിഷയങ്ങൾ എടുത്ത് പാസ്സായ കുട്ടികളുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തരും എങ്ങനെയാണ് ഇതിന്റെ PERCENTAGE calculate ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇപ്പോൾ 5 വിഷയങ്ങൾ എടുത്ത് പാസ്സായ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ടോട്ടൽ നമ്പർ ഓഫ് സബ്ജക്ട്സ് പറയുന്നത് 5 എണ്ണമാണ്, 5 വിഷയങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മാക്സിമം എത്ര മാർക്ക്, 100 മാർക്കിലോട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഗിവൺ മാർക്ക് എന്ന് പറയുമ്പോൾ കിട്ടിയ മാർക്ക് എത്രയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് 100ക്കാണ് മാർക്ക് നോക്കണമെങ്കിൽ 80 കിട്ടിയിട്ടുണ്ടാവും, 65 കിട്ടിയിട്ടുണ്ടാവും, 90 കിട്ടിയിട്ടുണ്ടാവും, 100 കിട്ടിയിട്ടുണ്ടാവും, 1 2 3 4 ഒരു 95 കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ 5 സബ്ജക്ട്സിന്റെ മാർക്ക്. അപ്പോൾ കിട്ടിയ മാർക്ക് മൊത്തം കൂട്ടുക. അതായത് നിങ്ങൾ 5 വിഷയങ്ങൾക്ക് കിട്ടിയ മാർക്ക് മൊത്തം കൂട്ടുക. 100ക്കാണ് എന്തായാലും മാർക്ക് നമുക്ക് ഫൈനലി കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിട്ടിയ മാർക്ക് ഫുള്ള് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അത് ആഡ് ചെയ്തിട്ട് അതിനെ ഹരിക്കുക. മൊത്തം എത്ര വിഷയം? 5 വിഷയങ്ങൾ. അപ്പോൾ ഇത് 100ക്കാണ്, ഇത് 100ക്ക്, അത് 100, 100, 5 5 × 100 അറിയുമ്പോൾ 500ക്കാണ് മൊത്തം മാർക്ക്. എത്ര? 500ലോട്ടാണ് വരുന്നത്. അപ്പോൾ കിട്ടിയ മാർക്ക് ടോട്ടലായിട്ടുള്ളത് എത്ര എന്നുള്ളത് കൂട്ടിയിട്ട് അതിനെ 500 കൊണ്ട് ഹരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ 100, 190, 190 200, 255, 260, 300, 350, 400, 430, 430 ടോട്ടലി കുട്ടി കിട്ടിയിട്ടുള്ളത്. 430-നെ 500 കൊണ്ട് ഹരിക്കാനാണ് പറയുന്നത്. എന്നിട്ട് അതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, 100 കൊണ്ട് ഗുണിക്കുക. ഇപ്പോൾ നമുക്ക് മാറും. ഈ 2 0 2 0 വെട്ടിപ്പോവും. പിന്നെ 5 കൊണ്ട് ഹരിച്ചാൽ മതി. 8 5 40, ബാക്കി ഒരു 3 ഉണ്ടാവും. 3 ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഒരു 6 5 30 6. അപ്പോൾ 86% കുട്ടിക്ക് ടോട്ടൽ PERCENTAGE എന്ന് പറയുന്നത്. ഇതൊരു കാൽക്കുലേഷൻ ആണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം 5 വിഷയങ്ങളാണ് കുട്ടി 5 വിഷയങ്ങളാണ് പരീക്ഷ എഴുതിക്കണമെങ്കിൽ ആ ഓരോ വിഷയത്തിൻ്റെയും മാർക്ക് നിങ്ങളിവിടെ കൂട്ടുക. കിട്ടിയ മാർക്ക് എത്ര എന്നുള്ളതാണ് കൂട്ടുക. അതിനെ മൊത്തം കൂട്ടി കഴിയുമ്പോൾ ഇവിടെ കണ്ടോ, എനിക്ക് 5 വിഷയങ്ങൾ മാർക്ക് കിട്ടിയത് എനിക്ക് 430 ആണ്. 430 ഞാനവിടെ കൊടുത്തു. അതിന് മൊത്തത്തിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഫുൾ മാർക്ക് എത്ര വരുന്നത്? 100 മാർക്ക് വീതമാണ് ഇതിൻ്റെ ഫുൾ മാർക്ക് വരുന്നത്. സോ ആ 100 മാർക്ക് 100 മാർക്ക് 100 ഇറക്കുമ്പോൾ 5 100 അല്ലേ, 100 + 100 + 100 + 100, അങ്ങനെ ആണ് നമുക്കിവിടെ 500 കിട്ടിയത്. Total mark 500. So കിട്ടിയ മാർക്ക് മൊത്തത്തിൽ കൂട്ടിയിട്ട് അതിനെ മൊത്തം മാർക്കായിട്ടുള്ള 500 കൊണ്ട് ഹരിക്കുക. എന്നിട്ട് അതിനെ 100 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് നമ്മുടെ PERCENTAGE കിട്ടും. ഇത് 86% ഇപ്പോൾ ഈ ഒരു മാർക്കിൽ കുട്ടി കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഓരോ സബ്ജക്റ്റിനും മാർക്ക് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് അതിനെ കൂട്ടിയിട്ട് അതിനെ നിങ്ങൾ 500 കൊണ്ട് ഹരിച്ച് കഴിഞ്ഞാൽ 5 വിഷയങ്ങൾ എടുത്ത് കുട്ടികളാണ് 500 കൊണ്ട് ഹരിക്കുക, എന്നിട്ട് 100 കൊണ്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്തായി. ഓക്കെ, ഇനിയിപ്പോൾ 6 വിഷയങ്ങളാണ് കുട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ PERCENTAGE കാണാൻ വ്യത്യസ്തമാണ്. നമ്മൾ 5 വിഷയങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ PERCENTAGE വേറെ, ഇതിൻ്റെ വേറെ. അപ്പോൾ 6 വിഷയങ്ങളാകുമ്പോൾ ഒന്നുമില്ല, ഇവിടെ ഇപ്പോൾ 5 വിഷയങ്ങളുടെ സ്ഥാനത്ത് ഒരു സബ്ജക്റ്റും കൂടി എക്സ്ട്രാ വരും. അപ്പോൾ അത് ചിലപ്പോൾ ഒരു 90 മാർക്കും കൂടി എക്സ്ട്രാ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഒരു സബ്ജക്റ്റ് ആഡ് ആകുമ്പോൾ ഒരു സബ്ജക്റ്റിന് തന്നെ ഒരു 100 മാർക്കാണ് അതിൻ്റെ മാക്സിമം മാർക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ 500 എന്നുള്ളത് ഇവിടെ 600 ആവും. അപ്പോൾ ഈ കിട്ടിയ മൊത്തം മാർക്ക് 400 കൂടെ നമ്മളിപ്പോൾ ഒരു 90 ആഡ് ചെയ്ത് 90 ആഡ് ചെയ്യുമ്പോൾ എത്ര? 500 520. അപ്പോൾ ഇവിടെ എത്ര മാർക്ക് വരുന്നത്? 520. 520 കിട്ടിയ ടോട്ടൽ മാർക്ക്. നമ്മുടെ മൊത്തം മാർക്ക് എത്ര വരുന്നത്? 600 ആണ്. എന്നിട്ട് അതിനെ 100 കൊണ്ട് ഹരിക്കാനാണ് പറയുന്നത്. ഈ 0 0 വെട്ടിപ്പോവും. ഇവിടെ നമുക്ക് 520 ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് ടോട്ടൽ നോക്കുമ്പോൾ 86% തന്നെയാണ് നമുക്ക് വരുന്നത്. ഇനിയിപ്പോൾ 7 വിഷയങ്ങളാണ് കുട്ടി എടുത്തുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു സബ്ജക്റ്റും കൂടി ഒരു എത്ര ഒരു 80 മാർക്ക് ഒരു എക്സ്ട്രാ സബ്ജക്റ്റും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ 600 എന്നുള്ള മാർക്ക് 700 ആവും. ഇവിടെ ഒരു എക്സ്ട്രാ ആക്കുമ്പോൾ നമുക്ക് 600 ടോട്ടൽ മാർക്ക്. 600 ഡിവൈഡ് ബൈ ഇവിടെ മൊത്തം മാർക്ക് 700 ആണ്. 700 × 100 ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ഈ 100 0 0 വെട്ടിപ്പോയി കഴിഞ്ഞാൽ 7 7 40, 8 56, 8 56, ബാക്കി 4, 5 35. അപ്പോൾ 85% ഇതിൻ്റെ ടോട്ടൽ മാർക്ക്. ഇപ്പോൾ ഞാൻ അവിടെ നിങ്ങൾക്ക് 5 വിഷയങ്ങളാണെങ്കിൽ 86% പറഞ്ഞു, 6 വിഷയങ്ങളാണെങ്കിൽ 86%, 7 വിഷയങ്ങളാണെങ്കിൽ 85% ഈ കുട്ടി കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സബ്ജക്റ്റിൻ്റെ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഒന്നുമില്ല മക്കളെ, നിങ്ങൾക്ക് കിട്ടിയ മൊത്തം നിങ്ങൾ 5 വിഷയങ്ങളോ 4 വിഷയങ്ങളോ അല്ലെങ്കിൽ 6 വിഷയങ്ങളോ എത്ര സബ്ജക്റ്റ് എഴുതിക്കണേ, ആ കിട്ടിയ ഓരോ മാർക്കും നിങ്ങളോട് കൂട്ടുക, ആ കൂട്ടിനെ മൊത്തം മാർക്ക് കൊണ്ട് ഹരിക്കുക, എന്നിട്ട് അതിന് 100 കൊണ്ട് ഗുണിക്കുക. ഈ ഒരു സിസ്റ്റം, അതായത് സ്കോർഡ് മാർക്കിനെ ടോട്ടൽ മാർക്ക് കൊണ്ട് ഹരിച്ചിട്ട് അതിനെ 100 കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ PERCENTAGE കിട്ടും. സോ ഇങ്ങനെ നിങ്ങൾ PERCENTAGE നോക്കട്ടെ. PERCENTAGE നോക്കാൻ NIOSലൊന്നും PERCENTAGE ആയിട്ട് നമുക്ക് കാണില്ല. നമുക്ക് നമ്മുടെ PPP ആണ് കൊടുത്തിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിൽ മാർക്കുകൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ കിട്ടിയ മാർക്കിനെ ഫുള്ളായിട്ട് കൂട്ടുക, കൂട്ടിയിട്ട് അതിനെ മൊത്തം സബ്ജക്ട്സിൻ്റെ ടോട്ടൽ മാർക്ക് കൊണ്ട് ഹരിക്കുക, 100 കൊണ്ട് ഗുണിച്ചാൽ നിങ്ങളുടെ PERCENTAGE 86 ആണെങ്കിൽ 90 ആണ്, എത്ര ശതമാനം വെച്ചാൽ ആ ശതമാനം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മാർക്ക് കാൽക്കുലേഷനെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങളൊക്കെ മാർക്ക് എത്ര, നിങ്ങൾക്ക് ശതമാനം എത്ര എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ കുട്ടികളും നിങ്ങൾക്ക് കിട്ടിയ PERCENTAGE എത്ര എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നല്ല PERCENTAGE ഒക്കെ വന്നിട്ടുണ്ടാവും, 70 to 90 PERCENTAGE ഉണ്ട്. സോ ആ PERCENTAGE ഒക്കെ എല്ലാവരും എല്ലാവരുടെ PERCENTAGE ഒക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ ടൈപ്പ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം, നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. +2 പാസ്സായ കുട്ടികളൊക്കെ ഡിഗ്രിക്ക് പോവാം. ഇതേപോലെ നമുക്ക് ഡിഗ്രിയും വിജയിക്കേണ്ടതാണ്. ഇപ്പോൾ ഡിഗ്രി അഡ്മിഷൻ ഒക്കെ Bas Study Centre start ചെയ്തിട്ടുണ്ട്. താഴെ നമ്മളോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ഡിഗ്രി അഡ്മിഷൻ എടുത്തോളൂ. അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.